അങ്ങനെ ആ വെജിറ്റേറിയൻ ഫാമിലിക്കകത്തേക്ക് പൂജ ആദ്യമായിട്ട് ഒരു ഡസൻ മുട്ട കയറ്റും. ഈ മുട്ടകളെല്ലാം ഓരോരോ സ്ഥലങ്ങളിലായിട്ട് അവൾ ഒളിപ്പിച്ചു വെക്കും. രാവിലെ ആകുമ്പോൾ രാജീവും അമ്മയും ജോലിക്ക് പോകുമല്ലോ, ആ സമയത്ത് മുട്ടകളെല്ലാം തിരിച്ചെടുത്ത് ഓരോരോ പുതിയ പുതിയ ഡിഷുകൾ ഉണ്ടാക്കിയിട്ട് അവൾ കഴിക്കാൻ തുടങ്ങും. അവരെല്ലാം ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും റൂം ഫ്രഷ്നറൊക്കെ അടിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വീടങ്ങ് സെറ്റാക്കി വെക്കും. പൂജയുടെ ക്ഷീണത്തിനും ക്രേവിങ്സിനുള്ള സൊല്യൂഷനുമായി അവർക്കൊട്ട് പ്രശ്നമില്ല. അങ്ങനെ ഒരു സമാധാനമായ ഫേസിൽ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അപ്പാർട്ട്മെന്റിലെ എല്ലാവരുടെയും ഒരു മീറ്റിങ്ങിന് വിളിക്കുക. നോക്കുമ്പോൾ അവരുടെ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബിന്നിൽ നിന്ന് മുട്ടയുടെ തോട് കിട്ടിയിട്ടുണ്ട്. അവരുടെ അസോസിയേഷൻ സെക്രട്ടറിക്കാണെങ്കിൽ ഇതാരാ ചെയ്തതെന്ന് നന്നായിട്ട് അറിയാം. അയാൾ സംസാരിക്കുന്നത് മൊത്തം പൂജയെ നോക്കിയിട്ട്. അയാളുടെ സംസാരം കണ്ടപ്പോൾ തന്നെ രാജീവിനൊരു കാര്യം മനസ്സിലാവും, ഈ കാര്യങ്ങൾ ചെയ്തത് മൊത്തം പൂജയാണെന്ന്. കാരണം പൂജ ഓൾറെഡി പറഞ്ഞും കഴിഞ്ഞു മുട്ട കഴിക്കണം എന്നുള്ള കാര്യം. അങ്ങനെ തിരിച്ച് ഫ്ലാറ്റിലെത്തുമ്പോൾ രാജീവ് പൂജയെ വിളിച്ച് വല്ലാതെ ചൂടാവും. അവൻ അവളെ ചോദ്യം ചെയ്യാൻ വേണ്ടി തുടങ്ങും. അവൾ ഒളിപ്പിച്ചു വെച്ച മുട്ടകളെല്ലാം അവൻ കണ്ടുപിടിക്കുകയും ചെയ്യും. തന്റെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ് താൻ മുട്ടയുണ്ടാക്കി കഴിച്ചതെന്നും അവൾക്ക് നോൺ വെജ് വളരെയധികം ഇഷ്ടമാണെന്നും മാത്രമല്ല ഒരാളുടെ ഫുഡ് ചോയ്സിനെ അടുത്ത ആൾ റെസ്പെക്ട് ചെയ്യണമെന്നവൾ പറയും. കല്യാണം കഴിഞ്ഞ അന്നു മുതൽ അവൾ എന്തു ചോദിക്കുന്നോ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് രാജീവ് എപ്പോഴും ചെയ്തു കൊടുക്കാറ്. അവരുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷന് കുറച്ച് പൂരി അധികം കഴിച്ചതിന്റെ പേരിൽ അവളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനെ അപമാനിക്കും. ഇതെല്ലാം അവൾ അക്കമിട്ട് പറയുമെങ്കിലും കാര്യം അവസാനിക്കുമ്പോൾ കുറ്റം മുഴുവനും പൂജയുടെ മണ്ടയ്ക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജീവിനെ അവന്റെ കൂട്ടുകാരൻ വന്നിട്ട് അപ്പുറത്തെ ഗ്രൗണ്ടിൽ ഒരു ഫുഡ് ഡേറ്റിംഗ് ചാലഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കും. അത് മാത്രമല്ല കൂട്ടത്തിൽ അവൻ വേറെ എന്തോ ഒന്നും കൂടി പറയും. ഇത് കേട്ട് ആകെ ഷോക്കായിട്ടുള്ള രാജീവ് വേഗം തന്നെ ആ ഗ്രൗണ്ടിലേക്ക് പോകും. അങ്ങനെ അവൻ അവിടെ എത്തുമ്പോൾ അവൻ വല്ലാത്ത ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുക. ചിക്കന്റെ ലെഗ് പീസും മുട്ടയും മീനും ബർഗറും എല്ലാം കടിച്ച് വലിച്ച് തിന്നുന്ന നമ്മുടെ പൂജ. ചുറ്റുമുള്ള കാഴ്ചക്കാരാണെങ്കിൽ അവളെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവൾ പെട്ടെന്ന് രാജീവിനെ കാണുന്ന സമയത്ത് ഒരു മുട്ട എടുത്ത് അവനെ പുച്ഛഭാവത്തോടെ നോക്കി ഒരൊറ്റ കഴിക്കല. ഫുഡ് ചോയ്സ് എപ്പോഴും നമ്മുടെ മാത്രമാണെന്നും മറ്റൊരാളുടെ ഫുഡ് ചോയ്സിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് രാജീവിന്റെ ഒരു ബ്ലിങ്കസ മുഖം കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിപൊളി എന്ന് താഴെ കമന്റ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ.